ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരൂരാട്ടാ. തിരൂരെ ഗൾഫ് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഗൾഫ് മാർക്കറ്റ് പൊതുവെ ഇന്ന് അവധിയാണ്. എന്നാൽ ഗൾഫ് മാർക്കറ്റ് അവധിയാണെങ്കിലും അതിൻ്റെമായി ബന്ധപ്പെട്ട് തെരുവ് കച്ചവടക്കാരെ ഇന്ന് വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും ഗൾഫ് മാർക്കറ്റിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കും. ഡ്രസ്സുകളും മൊബൈൽ പാർട്സുകളും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ വെള്ളിയാഴ്ച ഗൾഫ് മാർക്കറ്റിലേക്ക് വന്നാൽ കാണാൻ കഴിയും. നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവ് പോലെയാണ് ഈ ഒരു ഈ ഒരു നെല്ലട്ടാ എല്ലാ വെള്ളിയാഴ്ചയും തിരൂർ ഗൾഫ് മാർക്കറ്റിൽ പോയാൽ കാണാൻ കഴിയുന്നത്. ഗൾഫ് മാർക്കറ്റിൽ നിന്ന് അല്ല, ഗൾഫ് മാർക്കറ്റിലെ മെയിൻ റോഡുകളുടെ രണ്ട് ഇരു സൈഡുകളിലും നിറയെ തെരുവ് കച്ചവടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഡ്രസ്സുകളും അതുപോലെ തന്നെ മൊബൈൽ പാർട്സുകളും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ കഴിയും. സാധാരണ ഗൾഫ് മാർക്കറ്റിലെ പുതിയ ഫോണുകളും അല്ലെങ്കിൽ മൊബൈലുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ആണെങ്കിലും ഈ ഒരു വെള്ളിയാഴ്ച വന്നാൽ ഡെഡായ ഫോണും അതുപോലെ തന്നെ കേട് വന്ന ഫോണും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു ഫോണിൻ്റെ പാർട്സ് കിട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച ഗൾഫ് മാർക്കറ്റിൽ വന്നാൽ നമുക്ക് അത്തരം കേട് വന്ന ഫോണുകളും കുറഞ്ഞ പൈസക്ക്, അതായത് അൻപത് റുപ്യക്ക് നൂറ് റുപ്യക്കൊക്കെ ഫോണുകളൊക്കെ വാങ്ങിക്കൊണ്ടുപോയി നമുക്ക് ആവശ്യമുള്ള പാർട്സ് ഊരിയെടുത്ത് നമ്മുടെ കയ്യിലുള്ള നല്ല ഫോണ് ശരിയാക്കിയെടുക്കാനൊക്കെ കഴിയും. ഇപ്രാവശ്യം വന്നപ്പോൾ കൂടുതലും ഡ്രസ്സുകളാട്ടാ, പല ടൈപ്പ് ഡ്രസ്സുകൾ അൻപത് രൂപ തൊട്ട് ഡ്രസ്സുകൾ തുടങ്ങുന്നുണ്ട്. വ്യത്യസ്തമായ രീതിയിലുള്ള ഡ്രസ്സുകളും അതുപോലെ തന്നെ ഓരോരോ ചെറിയ ചെറിയ തെരുവ് കച്ചവടങ്ങളാട്ടന്ന് ഇരു സൈഡിലും. ഇത് ശരിക്ക് നമ്മളെ തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ആ ഒരു വഴിയാണ്. അതിൻ്റെ ഇരു സൈഡിലാണ്. അത് അവിടെ ചെരുപ്പുകളുണ്ട്. ചെരുപ്പുകൾ പറഞ്ഞാൽ നൂറ് രൂപക്കുള്ള ചെരുപ്പ് വരെ ഒക്കെ അവിടെയുണ്ട്. പിന്നെ എനിക്ക് അത്ഭുതപ്പെട്ടത് നമ്മുടെ റോഡ് ഗോൾഡില്ലേ, സ്വർണം പൂശിയ ചെയിനിന് വെറും ഇരുപത് രൂപേനു അവിടെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ വ്യത്യസ്തമായ തൈലങ്ങൾ, ചെരുപ്പുകൾ, പ്ലാസ്റ്റിക് വസ്തുക്കൾ, ഡ്രസ്സുകൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഒരു വെള്ളിയാഴ്ച തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വന്നാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ പൈസ കൊണ്ടുപോവാം. അതായത് ഈ ഒരു വെള്ളിയാഴ്ചത്തെ നല്ല ഒറിജിനൽ സാധനങ്ങളായിരിക്കില്ല, അതായത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് വിറ്റഴിക്കുന്ന ഒരു സിസ്റ്റമാണുള്ളത്. എന്നാൽ ഇതിൽ നല്ല സാധനങ്ങളും ഉണ്ടാവാം കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ സോപ്പ് ഐറ്റങ്ങളായിരുന്നു. ഇപ്പോൾ ഇതാ ചെരുപ്പ് ഐറ്റങ്ങൾ നിറയെ റോഡിൻ്റെ ഇരു സൈഡിലും ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുന്ന ആ ഒരു ഏരിയയിലെത്തി കേട്ടോ. ആ ബലൂണ് കണ്ട് കണ്ട ആരും ആ ബലൂണ് വാങ്ങാൻ നിൽക്കണ്ട, അത്ര വലിപ്പമൊന്നും അത് വാങ്ങുമ്പോൾ ഉണ്ടാവില്ല. ഇതാണ്, ഇത് റെയിൽവേ സ്റ്റേഷനാണ്. ഞാൻ അവിടുന്ന് മാർക്കറ്റിലേക്കുള്ള വഴിയിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെയും ഓരോ സാധനങ്ങളുണ്ട്. അല്ല, സാധാരണ ഗൾഫ് മാർക്കറ്റിൽ ഉള്ള തെരുവ് കച്ചവടങ്ങളാണ് ഈ കാണുന്നത്. രണ്ട് മൂന്ന് തെരുവ് കച്ചവടങ്ങൾ സ്ഥിരമായിട്ടുണ്ടാകും. മറ്റുള്ളതൊക്കെ വെള്ളിയാഴ്ചയിൽ മാത്രം ഉണ്ടാകുന്ന കച്ചവടങ്ങളാണ്. അപ്പോൾ ഒരിക്കലെങ്കിലുമൊക്കെ അങ്ങോട്ട് വന്ന് നോക്കുക.